പോകുന്നില്ല.
പോകുന്നില്ല.
ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് ഞാൻ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, പത്തിരുപത് വർഷക്കാലമായി മുസ്ലിം യൂത്ത് ലീഗിൽ പ്രവർത്തിച്ച് നിങ്ങൾക്കെന്ത് ലഭിച്ചു എന്ന് ചോദിച്ചു.
ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, പത്തിരുപത് വർഷക്കാലമായി മുസ്ലിം യൂത്ത് ലീഗിൽ പ്രവർത്തിച്ച് നിങ്ങൾക്ക് എന്ത് ലഭിച്ചു എന്ന് ചോദിച്ചു.
പെട്ടെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് മറുപടി പറയാനൊന്നുമില്ല.
പെട്ടെന്ന് ചോദിച്ചപ്പോ എനിക്ക് മറുപടി പറയാനൊന്നുമില്ല.
പിന്നെ ഞാൻ ഇങ്ങനെ ആലോചിച്ചു.
പിന്നെ ഞാൻ ഇങ്ങനെ ആലോചിച്ചു.
ആ സമയത്താണ് എനിക്ക് ഓർമ്മ വന്നത്, എൻ്റെ പ്രിയപ്പെട്ട മകൾ ഒരു വർഷമായി മരണപ്പെട്ടു പോയി.
ആ സമയത്താണ് എനിക്ക് ഓർമ്മ വന്നത്, എൻ്റെ പ്രിയപ്പെട്ട മകൾ ഒരു വർഷമായി മരണപ്പെട്ടു പോയി.
ആ മകളുടെ മയ്യത്ത് ഞങ്ങളുടെ മടവൂരിലെ പള്ളിയിൽ കൊണ്ടുവച്ച സമയത്ത് അവിടെ നിന്ന് നിസ്കരിച്ച് സലാം വീട്ടി ഞാൻ തിരിഞ്ഞു നോക്കുമ്പം നൂറുകണക്കിന് മുസ്ലിം ലീഗിൻ്റെ എൻ്റെ അറിയപ്പെടുന്ന ഈ പള്ളിത്തായത്തിന് പുറത്തുള്ള ഒരുപാട് ആളുകൾ ആ മയ്യത്ത് നിസ്കരിക്കാൻ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു.
ആ മകളുടെ മയ്യത്ത് ഞങ്ങളുടെ മടവൂരിലെ പള്ളിയിൽ കൊണ്ടുവച്ച സമയത്ത് അവിടെ നിസ്കരിച്ച് സലാം വീട്ടി ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ നൂറുകണക്കിന് മുസ്ലിം ലീഗിന്റെ എന്നെ അറിയപ്പെടുന്ന ഈ പള്ളിത്തായത്തിന് പുറത്തുള്ള ഒരുപാട് ആളുകൾ ആ മയ്യത്ത് നിസ്കരിക്കാൻ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായി.
അതുപോലെ ഞാനും നാളെ മരിച്ചാൽ എൻ്റെ മയ്യത്ത് നിസ്കരിക്കാൻ അത്രയും ജനങ്ങൾ ഒരുമിച്ച് കൂടണമെന്ന ഒരാഗ്രഹം മാത്രമേ എനിക്കുള്ളൂ ഈ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചത് എന്ന് ഞാൻ ഇന്ന് അല്പം മുമ്പ് എൻ്റെ ഭാര്യയോട് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്.
അതുപോലെ ഞാനും നാളെ മരിച്ചാൽ എൻ്റെ മയ്യത്ത് നിസ്കരിക്കാൻ ജനങ്ങൾ ഒരുമിച്ച് കൂടണമെന്ന ഒരാഗ്രഹം മാത്രമേ എനിക്കുള്ളൂ ഈ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചത് എന്ന് ഞാൻ ഇന്ന് അല്പം മുമ്പ് എൻ്റെ ഭാര്യയോട് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്.
ദീർഘമായി ഒന്നും സംസാരിക്കുന്നില്ല.
ദീർഘമായി ഒന്നും സംസാരിക്കുന്നില്ല.
കഴിഞ്ഞ കാലങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ ശാഖയിൽ നമ്മൾക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ കാലങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ ശാഖയിൽ നമ്മൾക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
അതിൻ്റെ അനന്തരഫലമായിരിക്കാം സംസ്ഥാന യൂത്ത് ലീഗ് കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു പരിപാടി സി എം മക്കാം യൂണിറ്റിലേക്ക് കൊണ്ടുവന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതിൻ്റെ അനന്തരഫലമായിരിക്കാം സംസ്ഥാന യൂത്ത് ലീഗ് കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു പരിപാടി സി എം മക്കാം യൂണിറ്റിലേക്ക് കൊണ്ടുവന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
പ്രിയപ്പെട്ട നിയോജക മണ്ഡലം എം എൽ എ ബഹുമാന്യനായ എം കെ മുനീർ സാഹിബ് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്.
പ്രിയപ്പെട്ട നിയോജക മണ്ഡലം എം എൽ എ ബഹുമാന്യനായ എം കെ മുനീർ സാഹിബ് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്.
സന്തോഷപൂർവ്വം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
സന്തോഷപൂർവ്വം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഈ ചടങ്ങിൻ്റെ
ഈ ചടങ്ങിന്റെ
ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്
ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്
ബഹുമാന്യനായ ഏറ്റവും ആദരണീയരുമായ മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പ്രിയങ്കരരായ സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ അവറുകളാണ്.
ബഹുമാന്യനായ ഏറ്റവും ആദരണീയരുമായ മുസ്ലിം ലീഗിന്റെ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പ്രിയങ്കരരായ സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ അവറുകളാണ്.
വളരെ സന്തോഷപൂർവ്വം തങ്ങൾ അവറുകളെ C M Nagar Muslim Youth League കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
വളരെ സന്തോഷപൂർവ്വം തങ്ങൾ അവറുകളെ C M Nagar Muslim Youth League കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന പ്രിയങ്കരനായ നമ്മുടെ എം എൽ എ കൂടിയായിട്ടുള്ള ഡോക്ടർ എം കെ മുനീർ സാഹിബ് വളരെ സന്തോഷപൂർവ്വം Muslim Youth League C M Nagar കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന പ്രിയങ്കരനായ നമ്മുടെ എം എൽ എ കൂടിയായിട്ടുള്ള ഡോക്ടർ എം കെ മുനീർ സാഹിബ് വളരെ സന്തോഷപൂർവ്വം Muslim Youth League C M Nagar കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
ഈ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമുക്കറിയാം, പോരാട്ട രംഗത്ത് വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച മുസ്ലിം യൂത്ത് ലീഗിൻ്റെ അഭിവന്ദ്യരായ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ പി കെ ഫിറോസ് സാഹിബ് വളരെ സന്തോഷപൂർവ്വം ഫിറോസ് സാഹിബിനെ ശാഖാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി
ഈ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമുക്കറിയാം, പോരാട്ട രംഗത്ത് വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച മുസ്ലിം യൂത്ത് ലീഗിന്റെ അഭിവന്ദ്യരായ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ പി കെ ഫിറോസ് സാഹിബ് വളരെ സന്തോഷപൂർവ്വം ഫിറോസ് സാഹിബിനെ ശാഖാ മുസ്ലിം യൂത്ത് ലീഗ്